ശലോം. യഹോശ നാമത്തിൽ ഏവർക്കും സ്നേഹാശംസകൾ അറിയിച്ചുകൊള്ളുന്നു. ഇന്ന് നമ്മൾ ധ്യാനത്തിനായിട്ട് എടുക്കുന്ന വചനം യോഹന്നാനിൽ 4-ാം അധ്യായത്തിൽ ഉള്ള വചനമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇതാണ് നമ്മളിന്ന് മെഡിറ്റേഷൻ ചെയ്യാൻ പോകുന്നത്. 4-ാം അധ്യായം 4-ാമത്തെ വചനം വായിക്കുകയാണെങ്കിൽ, ശമാരിയയിൽ കൂടെ കടന്നു പോകേണ്ടി വന്നു എന്ന് അവിടെ നമുക്ക് കാണാൻ കഴിയും. എന്ന് വെച്ചാൽ ഗലീലയ്ക്ക് യെഹോശുവ കടന്നു പോവുകയാണ്. അപ്പൊ ശമാരിയയിൽ യാക്കോബിന്റെ ഉറവുണ്ടായിരുന്നു, അവിടെ വന്ന് ഇരിക്കുന്നതായിട്ടാണ് അവിടെ നമുക്ക് കാണുന്നത്. അപ്പോൾ സമാരിയ സ്ത്രീ വെള്ളം കോരുവാൻ വരുന്നു. അപ്പോൾ യെഹോശുവ ചോദിക്കുകയാണ്, എനിക്ക് കുടിപ്പാൻ തരുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ സമാരിയ സ്ത്രീ ചോദിക്കുകയാണ്, നീ യഹൂദനായിരിക്കെ ശമാരിയക്കാരിയായ എന്നോട് കുടിപ്പാൻ ചോദിക്കുന്നത് എന്തെന്ന് ചോദിക്കുന്നു. എന്ന് വെച്ചാൽ യഹൂദന്മാർക്കും സമാരിയ സ്ത്രീക്കും സമ്പർക്കമില്ല എന്നുള്ളൊരു വിഷയം അവിടെ ഉണ്ട്. അപ്പോൾ നീ ദൈവത്തിന്റെ ദാനമും നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്നത് ആരാണെന്ന് നീ അറിയുവാണെങ്കിൽ നീ തിരിച്ച് എന്നോട് ചോദിക്കും ആ വെള്ളം എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിന്റെ വിഷയം സമാരിയ സ്ത്രീ മനസ്സിലാക്കിയപ്പോൾ സമാരിയ സ്ത്രീ അവിടെ പറയുകയുണ്ടായി. ആദ്യം പറഞ്ഞു, നീ യഹൂദനെന്ന് പറഞ്ഞ ആ വായി തിരിച്ച് യജമാനനെ എന്ന് വിളിക്കുകയുണ്ടായി. യെഹോശുവ മെസ്സിനെ യജമാനനെ എന്ന് വിളിച്ചു. കാരണം എന്തോ ഒരു സന്ദേശം അവിടെ നിന്ന് ലഭിക്കുന്നു എന്നുള്ള കാര്യം സമാരിയ സ്ത്രീ തിരിച്ചറിഞ്ഞു. ഉടനെ യജമാനനെ എന്ന് വിളിച്ചപ്പോൾ നിനക്ക് കോരുവാൻ പാത്രമില്ലല്ലോ എന്ന് പറഞ്ഞു. കിണർ ആഴമായി ഉണ്ടല്ലോ എന്നുള്ളൊരു കാര്യം അവിടെ അറിയിക്കുകയും ചെയ്തു. ഇവിടെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്തെന്നാൽ, നമ്മുടെ പിതാവായ യാക്കോബിനേക്കാൾ നീ വലിയവനാണോ എന്നുള്ളൊരു വിഷയവും അവിടെ യെഹോശുവനോട് സമാരിയ സ്ത്രീ ചോദിക്കുന്നു. അപ്പോൾ ഇതിൽ പറയുന്ന സന്ദേശം നമുക്ക് വ്യക്തമായിട്ട് അറിയാം. നീ ഒരു സ്റ്റോറി പോലെയാണെന്നുള്ളത് നമുക്കറിയാം. എന്നാൽ സ്പിരിച്വൽ ഒരു കണക്ഷൻ ഉണ്ട് എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ഈ ധ്യാനത്തിലൂടെ നമ്മൾ പങ്കുവയ്ക്കുന്നത്. പരിശുദ്ധാത്മാവിന്റെ സഹായത്തോടുകൂടി നമ്മൾ ഇത് ധ്യാനിക്കുമ്പോൾ യാക്കോബിനേക്കാൾ നീ വലിയവനാണോ എന്നുള്ളൊരു ചോദ്യം. അപ്പോൾ നിന്നോട് ചോദിക്കുന്നവൻ ആരാണെന്ന് നീ അറിഞ്ഞുവെങ്കിൽ എന്നോട് ജലം, ജീവജലം ചോദിക്കുമായിരുന്നു എന്ന് യെഹോശുവ പറയുന്നു.
അപ്പോൾ ഈ സന്ദേശത്തിലൂടെ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്നുവെച്ചാൽ യഹോശുവ മെസ്സിയ തന്നെ വെളിപ്പെടുത്തുകയാണ് സമാരിയ സ്ത്രീയോട്. എന്ത് എങ്ങനെ എന്നുള്ള കാര്യമാണ് ഇപ്പം നമ്മൾ നോക്കേണ്ടത്. നമുക്കറിയാം, യാക്കോബിൻ്റെ കിണർ ആ ഉറവുണ്ടാവുന്ന സ്ഥലത്ത് വന്നിരിക്കുന്ന സമയം ക്ഷീണിച്ച് അവശനായി ആ യാക്കോബിൻ്റെ ഉറവിൻ്റെ അടുക്കിലേക്ക് വരുന്ന സമയം 6-ാം മണി നേരമായിരുന്നു. യഹോശുവ മെസ്സിയ പറയുകയാണ്, ഞാൻ തരുന്ന വെള്ളം നിനക്ക് ജീവൻ ഉണ്ടാകും എന്നുള്ളൊരു വിഷയം. നമുക്കെല്ലാവർക്കും അറിയാം, യഹോശുവ മെസ്സിയ ക്രൂശിൽ അടിക്കപ്പെട്ടതിന് ശേഷം നമുക്ക് ആ ജീവൻ്റെ ഉറവ്, നിത്യജീവനിലേക്കുള്ള ഉറവും ആ നീരുറവ് നമുക്ക് ലഭിക്കുകയുണ്ടായി. അപ്പോൾ യഹോശുവ മെസ്സിയ അന്ന് അവിടെ ആ സംഭാഷണത്തിൽ അവിടെ ഉണ്ടായിരുന്നു, തന്നെ വെളിപ്പെടുത്തുകയാണ്. 6-ാം മണി നേരം എന്ന് പറയുമ്പോൾ പിലാത്തോസിൻ്റെ കയ്യിൽ ഏൽപ്പിച്ച സമയവും പിലാത്തോസ് അവിടെ ജനങ്ങളുടെ മുൻപിൽ കൊണ്ടുവന്നിട്ട് ആ കൊണ്ടുവരുന്ന സമയത്ത് യഹോശുവ മെസ്സിയ അവശതനായിരുന്നു. യഹോശുവ മെസ്സിയ അവശനായിരുന്നു. ജനങ്ങളുടെ മുൻപിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഇതോ നിങ്ങളുടെ രാജാവ് എന്ന് പറഞ്ഞു. ആ സമയം 6-ാം മണി നേരമായിരുന്നു. അപ്പോൾ യഹോശുവ മെസ്സിയ മരിക്കുന്ന ആ ദിവസം, കൽവാരിയിൽ മരിക്കുന്ന ആ ദിവസം, ആ സമയങ്ങളിൽ അവിടെ മരിച്ചപ്പോൾ കിട്ടുന്നത് ജീവജലമായി മാറുകയുണ്ടായി. നമ്മുടെ ദൈവപുത്രൻ അവിടെ മരിച്ചില്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു സംഭവം നമുക്ക് ലഭിച്ചൊന്നും വരത്തില്ല. എന്നാൽ അവിടെ സംഭവിക്കുന്ന വിഷയം ആ സമാരിയ സ്ത്രീയോട് അവിടെ വെളിപ്പെടുത്തുകയുണ്ടായി. ഉടനെ സമാരിയ സ്ത്രീ ഇത് മനസ്സിലാക്കി. ഇത് മനസ്സിലാക്കിയപ്പോഴാണ് യജമാനനെ എന്ന് വിളിക്കാൻ ഇടയുണ്ടായത്. യജമാനനെ എന്ന് പറയുമ്പോൾ ലോക സൃഷ്ടാവ് യജമാനനാണ്, നമ്മുടെ ദൈവം യജമാനാണ്. യജമാനൻ വരുമെന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. എങ്ങനെ തിരിച്ചറിഞ്ഞു? ഈ മലയിൽ ഞങ്ങൾ തൊഴുതുകൊള്ളണോ, യെരൂശലേമിൽ വന്ന് തൊഴുതുകൊള്ളണോ എന്ന് യജമാനനോട് ചോദിക്കുന്നു. എന്ന് വെച്ചാൽ യഹോശുവയോട് ചോദിക്കുന്നു. മസിഹ വരുമെന്നുള്ള കാര്യം അവർക്ക് നന്നായിട്ട്, എന്ന് വെച്ചാൽ യഹോശുവ മസിഹ ആരാണ്, ദൈവം വരുമെന്നും വ്യക്തമായിട്ട് മുൻപേ അറിയാം. പക്ഷേ ഏത് വിധത്തിലാണ് ദൈവത്തെ നമസ്കരിക്കേണ്ടത് എന്നുള്ള കാര്യം, എങ്ങനെയാണ് ദൈവത്തിനായിട്ട് നിൽക്കേണ്ടത്, ദൈവരാജ്യത്തിനായിട്ട് നിൽക്കേണ്ടത് എന്നുള്ള കാര്യം അറിഞ്ഞുകൂടാ. അതാണ് ഇവിടെ ദൈവം വെളിപ്പെടുത്തി തരുന്നത്. തന്നെ വെളിപ്പെടുത്തിയപ്പോൾ സമരിയ സ്ത്രീ അവിടെ വ്യക്തമായിട്ട് മനസ്സിലാക്കി തുടങ്ങിയപ്പോൾ അവിടെ പറഞ്ഞു, നിനക്ക് കോരുവാൻ വെള്ളം എടുക്കുവാൻ പാത്രമില്ലല്ലോ എന്നുള്ള കാര്യം. പിന്നെ ഒരു ചോദ്യം, എന്ത് തന്നെ മെസ്സിയാനെ, യഹോശ മെസ്സിയാനെ വിശ്വസിച്ചാലും, നമ്മളെ ലോകരക്ഷകനെ വിശ്വസിച്ചാലും നമ്മളുടെ ഉള്ളിലും ഇതുപോലത്തെ ഒരു ചോദ്യമുണ്ട്.
കർത്താവിനെ നമ്മൾ തൊഴുതുകൊള്ളും, കർത്താവാണ് എന്റെ ദൈവമെന്ന് പറയും. അടുത്ത നിമിഷം പറയും, എന്റെ മക്കൾ എനിക്ക് വലുതാണെന്ന് പറയും, എന്റെ അപ്പനമ്മ എനിക്ക് വലുതാണെന്ന് പറയും, എന്റെ സഭ എനിക്ക് വലുതാണെന്ന് പറയും, എന്റെ സഭ പാസ്റ്റർമാർ വലുതാണെന്ന് പറയും. അതേ തന്നെയാണ് ഇവിടെയും പറഞ്ഞത്. സമാരിയ സ്ത്രീ, യാക്കോബിനേക്കാൾ വലിയവനാണോ നീ എന്ന് പറയും. യാക്കോബിനേക്കാൾ വലിയവനാണോ എന്നുള്ള കാര്യം അവിടെ പറയുകയുണ്ടായി. അപ്പൊ ഈ ചിന്തനെ കുറിച്ചിട്ടാണ് അവിടെ പറയുന്നത്. യജമാനനെ കോരിയെടുക്കുക, നിങ്ങളുടെ കയ്യിൽ പാത്രമില്ലാലോ എന്നുള്ളൊരു വിഷയം അവിടെ പറയുന്നു. പ്രോവെർബ്സ് സദൃശവാക്യം പറയുന്നു 20:5, മനുഷ്യന്റെ ഹൃദയം ആഴമുള്ള വെള്ളം പോലെയെന്ന്. അപ്പൊ ഈ കിണറിന്റെ ഉദ്ദേശം ആഴമുള്ള വെള്ളമാണ്. ആ കിണറല്ല, ആ സ്ത്രീന്റെ അകത്തുള്ള ആ ചിന്തകൾ ആഴമേറിയതാണ്. അത് കോരിയെടുക്കുന്നവൻ ബുദ്ധിമാനാണെന്നാണ്. അപ്പോൾ ആ സ്ത്രീയുടെ മുൻപിൽ, സമാരിയ സ്ത്രീയുടെ മുൻപിലുള്ളതോ യഹോശുവ മസിയാണ്, ബുദ്ധിമാനാണ്. ഈസി ആയിട്ട് അവിടെ കോരിയെടുക്കുകയാണ് ചെയ്തത്. ഇത് അറിഞ്ഞപ്പോഴാണ് നീ യാക്കോബിനെക്കാട്ട് വലിയവനാണോ എന്ന് പറഞ്ഞു. അപ്പോൾ ദൈവം പറഞ്ഞു, നീ കുടിക്കുന്ന വെള്ളം എന്നും ദാഹിക്കും, വീണ്ടും വീണ്ടും നീ കുടിക്കും. ഞാൻ കൊടുക്കുന്ന വെള്ളം ഒരിക്കലും ദാഹിക്കത്തില്ല. കാരണം നിത്യജീവിലേക്ക് ഉണ്ടാകുന്ന ഉറവാണെന്ന് പറഞ്ഞു. അത് വീണ്ടും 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 വന്നുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞു. അപ്പം നന്നായിട്ട് നമുക്ക് മനസ്സിലാക്കാം ഇതിനെക്കുറിച്ചിട്ട്. ഈ നിത്യജീവനെ കുറിച്ചിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യാക്കോബിനേക്കാൾ നീ വലിയവനാണോ എന്ന് ചോദിച്ചപ്പോൾ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അവിടെ 6-ാം മണി നേരത്ത് യഹോശുവ മസിയ ക്രൂശിൽ അടിക്കപ്പെടുവാൻ കൊണ്ടുപോയി. ആ വചനത്തിന്റെ പൊരുൾ 6-ാം മണി നേരത്ത് ഇതോ നിന്റെ രാജാവ് നിനക്കായി നിത്യജീവനുള്ള വെള്ളം തരുകയുണ്ടായി. അങ്ങനെ കൽവാരിയിൽ അതും സംഭവിച്ചു. സംഭവിച്ച വിഷയത്തെ സംഭവിക്കുന്ന മുൻപേ സമാരിയ സ്ത്രീയോട് തന്നെ വെളിപ്പെടുത്തിയപ്പോൾ അവിടെ നടന്നതാണ്. ഉടനെ ആ സമാരിയ സ്ത്രീ, യജമാനനെ, എനിക്ക് ദാഹിക്കുന്നു, ഞാൻ ഇവിടെ ഈ വെള്ളം കോരുവാൻ വരാതിരിക്കുവാൻ എനിക്ക് ആ വെള്ളം തരണേ എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ഇതിന്റെ സന്ദേശം എന്താണെന്ന് ചോദിച്ചാൽ മാനസാന്തരപ്പെടുക. എനിക്കറിയാം ലോകരക്ഷകൻ ഇന്ന ആരാണെന്ന് എനിക്കറിയാം, നേരിട്ട് കണ്ടു, നിത്യജീവൻ തരുന്ന വെള്ളമാണ്, എനിക്കായി ക്രൂശിൽ അടിക്കപ്പെട്ടു, നിത്യജീവന്റെ വെള്ളം എനിക്ക് ലഭിച്ചു എന്നുള്ള കാര്യം അവിടെ തിരിച്ചറിഞ്ഞപ്പോൾ, ലഭിക്കുമെന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞപ്പോൾ സമാരിയ സ്ത്രീ അവിടെ ഏറ്റുപറഞ്ഞു, എനിക്ക് ഈ വെള്ളം ഇവിടെ നിന്ന് ഞാൻ കോരുവാതിരിപ്പാൻ വേണ്ടി ആ വെള്ളം എനിക്ക് തരണമേ, നിത്യജീവനുള്ള വെള്ളം എനിക്ക് തരണമേ എന്ന് പറഞ്ഞു. ഇത് മാനസാന്തരത്തിന്റെ അടയാളമാണ്.
നമ്മളും ഇതുപോലെ തന്നെയാണ്. സ്വന്തം രക്ഷകനെ നമ്മൾ സ്വീകരിച്ചപ്പോൾ നമ്മളും ഇതുപോലെ മാനസാന്തരപ്പെട്ടു. എനിക്കും നിത്യജീവനുള്ള വെള്ളം കിട്ടി എന്നുള്ള ആ മാനസാന്തരം, സന്തോഷം എല്ലാം ലഭിച്ചു. അതോടെ കഴിഞ്ഞോ? ഇല്ല. ഇതിലൂടെ സന്ദേശം എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ, സമാരിയ സ്ത്രീക്ക് ഒരു ടെസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു പരീക്ഷണമുണ്ടായിരുന്നു. ആ പരീക്ഷണമാണ്, നീ പോയി നിന്റെ ഭർത്താവിനെ വിളിച്ചു കൊണ്ടുപോവാ. ഈ ടെസ്റ്റിൽ എന്താണ്? നീ സത്യസന്ധമായി പറയുന്നുവോ അതോ എന്നോട് മറച്ചു വെക്കുന്നുവോ എന്നുള്ള കാര്യമാണ് അവിടെ ദൈവം ആ ടെസ്റ്റിലൂടെ കാണുന്നത്. ആ ടെസ്റ്റ് വെച്ചപ്പോൾ ആ ടെസ്റ്റിൽ ആ സമാരിയ സ്ത്രീ പാസ്സാവുകയുണ്ടായി. എനിക്ക് ഭർത്താവില്ല എന്ന് അവിടെ തുറന്നു പറഞ്ഞു. അത് സമാരിയ സ്ത്രീക്ക് പറയാമായിരുന്നു, അയ്യോ എനിക്ക് ഷെയിമായിരിക്കുന്നു, എനിക്ക് ഭർത്താവ് എന്നുള്ള കാര്യങ്ങൾ ഷെയിമായിരിക്കുന്നു എന്ന് നമുക്ക് പറയാമായിരുന്നു. പക്ഷെ അത് ചെയ്തില്ല. സത്യമായി ആത്മാവിൽ സന്തോഷമായി, എനിക്കൊരു ഷെയിമുമില്ല, എന്റെ ദൈവത്തിന്റെ മുൻപിൽ, എന്റെ യജമാനന്റെ മുൻപിൽ പറയാൻ മറച്ചു വയ്ക്കാൻ ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ എനിക്ക് പുരുഷനില്ല എന്ന് ഓപ്പണായിട്ട് അവിടെ പറയുകയുണ്ടായി. ഇത് കേട്ട യഹോശമസ്യ പറഞ്ഞു, ശരിയാണ് നീ പറഞ്ഞത്. ആരാ പറഞ്ഞത്? യജമാനൻ പറഞ്ഞു, ഹീസ് എ കിങ് പറഞ്ഞു, രാജാവ് പറയുന്നു, നീ പറഞ്ഞത് ശരിയാണ്. മനുഷ്യനല്ല അവിടെ ന്യായം വിധിച്ചത്, ആ മനുഷ്യനല്ല തെറ്റും ശരി എന്ന് കൽപ്പിക്കുന്നത്, ദൈവമാണ് അവിടെ പറയുന്നത്. ദൈവം പറഞ്ഞു, നീ പറഞ്ഞത് ശരിയാണ്, നിനക്കുണ്ടായിരുന്നു 5 പുരുഷന്മാർ, ഇപ്പോഴുള്ളവനോ പുരുഷനല്ല എന്നുള്ള കാര്യം. അപ്പോൾ ഇതിന്റെ പിന്നിൽ എന്താണ് ഈ 5 പുരുഷൻ 5 എണ്ണം എന്ന് എണ്ണം വെച്ച് പറയുവാൻ കാരണമെന്ത്? നമ്മൾ ചിന്തിക്കും 5 പുരുഷന്മാരാണെന്ന്. എന്നാൽ ആത്മീയമായിട്ട് ചിന്തിക്കേണ്ട വിഷയങ്ങളുണ്ട്. എന്നും ദൈവത്തെ സ്വീകരിച്ച ഓരോ മക്കളുമുണ്ട്, ദൈവം ആരാണെന്ന് അറിയുന്ന മക്കളുമുണ്ട്. അവരുടെ അകത്തുള്ള ചിന്തകൾ ലോകമാണ്. എങ്ങനെ ഈ ലോകം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വചനങ്ങൾ പറയുന്നു, ആകാശത്തിന്റെ ഒരു തേജസ്സുണ്ട്, ഭൂമിയുടെ ഒരു തേജസ്സുണ്ട്, സൂര്യന്റെ തേജസ്സുണ്ട്, ചന്ദ്രന്റെ തേജസ്സുണ്ട്, നക്ഷത്രത്തിന്റെ തേജസ്സുണ്ട്. അപ്പൊ എത്രമായി? 5 എണ്ണമായി. എന്നുവെച്ചാൽ ആകാശത്തെ നോക്കി വർഷിപ്പ് ചെയ്യുന്നവർ, ആരാധിക്കുന്നവരുണ്ട്. ഭൂമി ദൈവമാണെന്ന് പറയുന്നവരുണ്ട്, സൂര്യൻ ദൈവമാണെന്ന് പറയുന്നവരുണ്ട്, ചന്ദ്രൻ ദൈവമാണെന്ന് പറയുന്നവരുണ്ട്, നക്ഷത്രം ദൈവമാണെന്ന് പറയുന്നവരുണ്ട്. ഇതെല്ലാം അടങ്ങിയിട്ടാണ് അവിടെ യാക്കോബിനെ ആ സഹോദരി സമരിയ ഉയർത്തിപ്പിടിക്കുന്നത്. യാക്കോബിനേക്കാൾ നീ വലിയവനാണോ എന്ന് ചോദിച്ചത്. വന്നിരിക്കുന്നത് ദൈവമാണ്, യഹൂദനാണ് എന്നുള്ള കാര്യം എല്ലാം അറിയാം. യഹൂദൻ എന്നുള്ള വെച്ചാൽ അവിടെ പറഞ്ഞു വരുന്ന വിഷയങ്ങൾ, ഞാൻ കൊടുക്കുന്ന വെള്ളം പോലും അവിടെ തുറന്നു പറഞ്ഞു.
താമസിച്ചു, മനസ്സിലാക്കാൻ താമസിച്ചു പോയി. അതുകൊണ്ടാണ് നിങ്ങൾ അറിയാത്തതിനെ തൊഴുതുകൊള്ളുന്നു എന്ന് പറയാൻ കാരണം. മനുഷ്യനെ ഉയർത്തിപ്പിടിച്ചു. ഇന്ന് മനുഷ്യ ദൈവങ്ങളെയാണ് ഉയർത്തിപ്പിടിക്കുന്നത്. മനുഷ്യൻ ദൈവമാണെന്ന് അവിടെ പറയുന്നു. പല സ്ഥലങ്ങളിലും മനുഷ്യനെയാണ് ഡിപ്പെൻഡ് ചെയ്യുക, ദൈവവചനത്തെയല്ല. ദൈവവചനത്തെയാണ് ഡിപ്പെൻഡ് ചെയ്യേണ്ടത് എന്നാണ് ദൈവം പറയുന്നത്. വചനത്തെ നോക്കുമ്പോൾ നിത്യജീവന്റെ ഉറവിടം നമുക്ക് കണ്ടെത്താൻ കഴിയുകയും ചെയ്യും. അവിടെയാണ് പറഞ്ഞു കൊടുക്കുന്നത് ഈ 5 വിഷയങ്ങൾ. ഇത് പുറം ലോകത്ത് വേറെ വിധത്തിൽ പറയും. കാറ്റ്, ജലം, അഗ്നി, ഭൂമി, ആകാശം എന്ന തരത്തിലൊക്കെ പറയാറുണ്ട്. ഇതിനെ പഞ്ചഭൂതങ്ങൾ എന്ന് പറയാറുണ്ട്. അപ്പോൾ ഈ പഞ്ചഭൂതങ്ങളൊക്കെ ആരെന്ന് പറയുമ്പോൾ ഒരു മനുഷ്യനെ മെൻഷൻ ചെയ്തിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഞാൻ ഇതിനെക്കുറിച്ച് പറയുകയല്ല. ദൈവത്തെ, മനുഷ്യനല്ല, ദൈവത്തെയാണ്, യഹോശ മെസ്സിയനെയാണ് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യേണ്ടത്, ആരാധിക്കേണ്ടത്. എങ്ങനെയാണ് ആരാധിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മളിപ്പോൾ നോക്കേണ്ടത്. അപ്പോൾ ഇവിടെ യജമാനനെ നീ പ്രവാചകൻ എന്ന് ഞാൻ കാണുന്നു എന്ന് അവിടെ ആ സമാരിയ സ്ത്രീ പറഞ്ഞു. പ്രവാചകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവചനം പറയുന്നവനെയാണ് പ്രവാചകൻ എന്ന് പറയുന്നത്. പ്രവചനം എന്താണ്? ദൈവവചനം തന്നെയാണ് പ്രവചനം. ദൈവവചനം എന്താ? ദൈവത്തിന്റെ നാമം തന്നെയാണ് ദൈവവചനം. വെളിപ്പാട് 19 പറയുന്നു, രക്തത്താൽ കഴുകപ്പെട്ട രക്തം ധരിച്ചിരുന്നു. നമുക്കതിനെ കുറിച്ച് ഒന്ന് വായിക്കാം.
അവൻ രക്തം തളിച്ച ഉടുപ്പ് ധരിച്ചിരുന്നു. അവന് ദൈവവചനം എന്നു പേർ പറയുന്നു.
യെസ്, അവൻ എന്ന് വെച്ചാൽ ദൈവം രക്തം തെളിച്ച ഉടുപ്പ് ധരിച്ചിരുന്നു. അവന്റെ നാമം എന്ന് വെച്ചാൽ ഇവിടെ പേരാണ്, എന്നാൽ നാമം ദൈവവചനം എന്ന് പറയുന്നു. അപ്പോ ദൈവത്തിന്റെ നാമം തന്നെയാണ് ദൈവവചനം. അപ്പോൾ ഇവിടെ നമ്മൾ എങ്ങനെയാ തൊഴുതു കൊള്ളേണ്ടത്? ജെനസിസ് മുതൽ കൊണ്ട് വെളിപ്പാട് വരയ്ക്കും, എന്ന് വെച്ചാൽ ഉൽപ്പത്തി മുതൽ കൊണ്ട് വെളിപ്പാട് വരെയും നാമത്തെ ഉയർത്തി, നാമത്തെ സ്തുതിച്ചു, നാമത്തെ നമസ്കരിച്ചു, നാമത്തെ നെറ്റിയിൽ ധരിപ്പിച്ചു എന്നൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ദൈവം ഇവിടെ പറഞ്ഞു വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, വലിയവൻ എന്ന് പറയുന്ന ആ പ്രവാചകൻ, പ്രവചനം ദൈവനാമത്തിൽ നിന്ന് അവിടെ വരുന്നതായിട്ട് കാണാൻ കഴിയുന്നു. അപ്പോൾ എന്റെ വാക്ക് വിശ്വസിക്കുക എന്ന് സമാരിയ സ്ത്രീയോട് അവിടെ പറയുകയുണ്ടായി. ആരുടെ വാക്കാണ്? ദൈവപുത്രന്റെ വാക്കാണ് നമ്മൾ വിശ്വസിക്കുന്നത്, മനുഷ്യൻ പറയുന്നതല്ല. നമ്മൾ ഇന്ന് ഞാൻ പറഞ്ഞാൽ പോലും നിങ്ങൾ വചനം കണ്ടെത്തണം, വചനത്തെ നിങ്ങൾ വായിക്കണം, വചനത്തെ നിങ്ങൾ ധ്യാനിക്കണം. അതാണ് പറയുന്നത്. ഞാൻ പറയുന്നത് എന്ന് വെച്ചാൽ വേർഡ് ഓഫ് ഗോഡ്, ദൈവവചനം പറയുന്നത് കേൾക്കുക എന്ന് തന്നെയാണ് അവിടെ പറയുന്നത്.
അപ്പോൾ ഈ വചനത്തിലാണ് നമുക്ക് നിത്യജീവനുണ്ട് എന്ന് യോഹന്നാന്റെ 5-ാം അധ്യായം 39 പറയുന്നത്. അവ നമ്മുടെ യഹോശുവ മശിഹ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ യഹോശുവ മശിഹ പറയുന്നു, നീ എന്റെ വാക്ക് വിശ്വസിക്കുക. ദൈവത്തെ ആത്മാവിൽ നമസ്കരിക്കാൻ സമയം വരുന്നു എന്നുള്ള കാര്യം പറയുന്നുണ്ട്. വന്നിരിക്കുന്നു എന്ന് പറയുന്നു. നിങ്ങളോ അറിയാത്തതിന് നമസ്കരിക്കുന്നു എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് ദൈവത്തെ നമസ്കരിക്കേണ്ടത്, എങ്ങനെയാണ് ദൈവത്തെ സ്തുതിക്കേണ്ടത്, എങ്ങനെയാണ് ദൈവത്തെ ആരാധിക്കേണ്ടത് നമുക്ക് അറിഞ്ഞുകൂടാ. വ്യക്തമായിട്ട് ദൈവം പറഞ്ഞു തരുന്നു. പലപ്പോഴും നമ്മൾ അറിയാത്തതിനാണ് നമസ്കരിക്കുന്നത്. വായിക്കാം. യഹൂദന്മാരുടെ ഇടയിൽ നിന്നാണല്ലോ നമുക്ക് രക്ഷ വരുന്നത്. പൗലോസ് പറയുന്നു, ആത്മാവിൽ യഹൂദനായിരിക്കുന്നവനെ യഹൂദൻ എന്ന് പറയുന്നു. എന്നുവെച്ചാൽ നമ്മളുടെ ഉള്ളിൽ ആത്മാവിലുള്ളവനാണ് യഹൂദൻ എന്ന് പറയുന്നു. ഇതിനാണ് ഗലാത്യരിൽ പറയുന്നു, അപ്പാ പിതാവേ എന്ന് സ്വപുത്രന്റെ ആത്മാവ് നിങ്ങളെ ഹൃദയങ്ങളിലേക്ക് അയച്ചു. എന്നുവെച്ചാൽ യഹോശുവ മശിഹ മരിച്ചു, ഉയർത്തെഴുന്നേറ്റു, നിത്യജീവനുള്ള വഴികൾ തുറന്നു തന്നു. ഉടനെ പരിശുദ്ധാത്മാവിനെ നമ്മളെ ഹൃദയത്തിലേക്ക് അയച്ചു തന്നു. നമ്മളുടെ ഉള്ളിൽ വസിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ഈ പരിശുദ്ധാത്മാവാണ് നമ്മളുടെ ഉള്ളിൽ നിന്ന് നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് സത്യ നമസ്കാരികൾ എന്ന് ആ പ്രവർത്തനത്തോടെ നമുക്ക് കിട്ടുന്ന പേര്. സത്യ നമസ്കാരികൾ ആത്മാവിലും സത്യത്തിലുമാണ് ദൈവത്തെ നമസ്കരിക്കുന്നത്. തന്നെ നമസ്കരിക്കുന്നവർ ഇങ്ങനെയുള്ളവരായിരിക്കണമെന്ന് കർത്താവ് പിതാവ് കൽപ്പിച്ചിരിക്കുന്നു. എന്ന് വെച്ചാൽ ഇച്ഛിച്ചിരിക്കുന്നു എന്നുള്ള അർത്ഥം. അവിടെ പറയുന്നു, ദൈവം ആത്മാവാകുന്നു എന്ന്. ദൈവം ആത്മാവാകുന്നു. ദൈവത്തെ നമസ്കരിക്കുന്നവർ ആത്മാവിൽ തന്നെയാണ് നമസ്കരിക്കേണ്ടത്. യോഹന്നാന്റെ 4:25 അതേപോലെ 26 നമ്മൾ വായിക്കുവാണെങ്കിൽ സകലവും വെളിപ്പെടുത്തി തരും. യെസ്, വായിക്കാം നമുക്കത്.
ദൈവം ആത്മാവാകുന്നു. അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം. സ്ത്രീ അവനോട്, മശീഹ എന്ന് വെച്ചാൽ ക്രിസ്തു വരുന്നു എന്ന് ഞാൻ അറിയുന്നു.
മസിഹ എന്ന ക്രിസ്തു വരുന്നു എന്ന് ആ സ്ത്രീ അവിടെ വരുമ്പോൾ ഇതെല്ലാം പറഞ്ഞു തരും. എന്ന് വെച്ചാൽ അഭിഷേകം ചെയ്യപ്പെട്ട മസിഹ എന്ന് പറയുമ്പോൾ അഭിഷേകം ചെയ്യപ്പെട്ടവൻ, അഭിഷേകം ചെയ്തവൻ വരുമ്പോൾ ഇതെല്ലാം പറഞ്ഞു തരും. ഇന്നും പരിശുദ്ധാത്മാവ്, അഭിഷേകം ചെയ്യപ്പെട്ട പരിശുദ്ധാത്മാവ് നമ്മളുടെ അകത്ത് വരുമ്പോൾ നമുക്കിതെല്ലാം വെളിപ്പെടുത്തി തരികയാണ്. ഒരു നല്ല സമാരിയെ പോലെ ഇന്ന് അവിടെ സമാരിയാണെങ്കിൽ ഇന്ന് നമ്മളാണ്. നമ്മൾ ലോകമെമ്പ് ചെന്ന്, നമ്മുടെ ഗ്രാമങ്ങളിൽ ചെന്ന്, നമ്മളുടെ വീട്ടു പരിസരത്ത് ചെന്ന് ജനങ്ങളെ കൂട്ടിക്കൊണ്ടുവരേണ്ടത് ഉണ്ട്. അങ്ങനെ ജനങ്ങളെ നമ്മൾ എന്ത് ചെയ്യുന്നു? ആ പാത്രം അവിടെ സമാരിയ സ്ത്രീ വെച്ചിട്ട് പോയതുപോലെ നമ്മളും നമ്മളുടെ സ്വഭാവ കാര്യങ്ങളെല്ലാം, ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങളെല്ലാം അവിടെ ഉപേക്ഷിച്ചിട്ട് ദൈവത്തിൻ്റെ വചനങ്ങളെ നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് ആ ജനങ്ങളുടെ മധ്യയിൽ ചെന്ന് സുവിശേഷം പറയണം. സുവിശേഷം പറഞ്ഞ് അവിടെ ജനങ്ങൾക്കെല്ലാം വിശ്വസിക്കുന്ന വിധത്തിൽ നമ്മൾ പറഞ്ഞുകൊണ്ട് നമ്മളെന്തോ അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ ജോലികൾ ചെയ്യാൻ തുടങ്ങണം. അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് ജനങ്ങൾ, ഒത്തിരി ജനങ്ങൾ അവിടെ മെസ്സിഹനെ കാണാൻ വരുന്നു. അപ്പോൾ പറയുകയാണ്, 4:31 പറയും, സ്ത്രീ സാക്ഷ്യം പറഞ്ഞ വാക്കിൻ നിമിത്തം ഞങ്ങൾ നിന്നെ കാണാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ കാണാതെയാണ് വിശ്വസിക്കുന്നത്. ആ സ്ത്രീ പറഞ്ഞത്, സമാരിയ സ്ത്രീ പറഞ്ഞുകൊണ്ട് കാണാതെ വിശ്വസിക്കുന്നു. ഇപ്പോൾ കാണുവാൻ വേണ്ടി അവിടെ വന്നു എന്ന് പറയുമ്പോൾ ഇന്ന് നമ്മൾ കൂട്ടിക്കൊണ്ട് വരേണ്ടത് ആ വചനത്തിലോട്ടേക്കാണ്. ആ വചനത്തിലോട്ടേക്ക് നിങ്ങളെയും മറ്റുള്ളവരെയും കൂട്ടിക്കൊണ്ടുവരും. നിങ്ങൾ മറ്റുള്ളവരെയും കൂട്ടിക്കൊണ്ട് വരുമ്പോൾ അവിടെ കാണുന്ന ദൈവത്തിൻ്റെ വചനമാണ്. ആ വചനത്തെ വായിക്കുമ്പോൾ അവർ പറയും, എല്ലാവർക്കും ഉള്ളിൽ ദൈവം വരുമെന്ന് അവർ വിശ്വസിച്ചു. എന്നുവെച്ചാൽ 2 ദിവസം ഞങ്ങളോട് പാർക്കണമേ എന്ന് അവർ അപേക്ഷിക്കുന്നു. എന്ന് വെച്ചാൽ എൻ്റെ ഉള്ളിൽ വരണമേ, പരിശുദ്ധാത്മാവേ എൻ്റെ ഉള്ളിൽ വരണേ, അവൻ അളവില്ലാതെ നിറയ്ക്കണമേ എന്ന് നമ്മൾ പാടുന്നുണ്ടല്ലോ. അതുപോലെ പരിശുദ്ധാത്മാവിനെ നമ്മൾ വരണമേ എന്ന് നമ്മളും ആ പ്രാർത്ഥനയിലൂടെ വേണേ മുന്നോട്ട് പോകാൻ. 42-ാമത് വചനം. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴാണ് ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കുമ്പോൾ 42-ാം വചനം പറയുന്നു, ദൈവത്തിൻ്റെ വാക്കുകൾ മാത്രം വിശ്വസിക്കുക എന്നുള്ള കാര്യമാണ് ഞാൻ ഇവിടെ വീണ്ടും ആവർത്തിച്ചത്. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ 42-ാമത്തെ വചനം വായിക്കുക.
ഇനി നിന്റെ വാക്കുകൊണ്ടല്ല ഞങ്ങൾ വിശ്വസിക്കുന്നത്,
ഇന്ന് ഈ നിന്റെ വാക്കുകൊണ്ടല്ല ഞങ്ങൾ വിശ്വസിക്കുന്നത്, ഞങ്ങൾ തന്നെ വചനത്തെ കേൾക്കുകയും അവൻ
ഞങ്ങൾ തന്നെ കേൾക്കുകയും അവൻ സാക്ഷാൽ ലോകരക്ഷിതാവ് എന്ന് അറിയുകയും ചെയ്തിരിക്കുന്നു.
യെസ്, ഇന്ന് ആ വചനത്തെ നമ്മൾ കേൾക്കുകയും ആ വചനത്തെ ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ ലോക രക്ഷിതാവായ നമ്മളെ യഹോശമസേനെ നമ്മൾ കണ്ടെത്തുകയും ചെയ്യും. ഇതാണ് ഈ സന്ദേശത്തിലൂടെ നിങ്ങളോട് അറിയിക്കുവാൻ വേണ്ടി പരിശുദ്ധാത്മാവ് തന്നിട്ടുള്ള ഒരു നല്ല മെഡിറ്റേഷനായിട്ടുള്ള ഒരു വിഷയം. ഈ വചനങ്ങൾ നമ്മൾ ധ്യാനിക്കേണ്ടതുണ്ട്. നമ്മൾ ചർച്ചിലേക്ക് പോയാലും വചനങ്ങൾ പറഞ്ഞാലും അത് വീട്ടിൽ വന്ന് നമ്മൾ ധ്യാനിക്കേണ്ടതുണ്ട്. നമ്മളുടെ കുടുംബം, നമ്മളുടെ മക്കൾ, ഇവർക്കെല്ലാം ഈ വചനങ്ങളെ പറഞ്ഞു കൊടുത്ത് ദൈവത്തിൽ, ആമേൻ, ദൈവത്തിൽ, ദൈവ സമൂഹത്തിൽ അവിടെ ഉറച്ചു നിൽക്കുന്ന ആ ബുദ്ധിയുള്ള കന്യകയായി മാറ്റേണ്ടതുണ്ട്. യഹോശമസിയ നിങ്ങൾ ഏവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ അവസാനിക്കുന്നു. ശലോം.